ഒമ്പത് പതിനൊന്ന് തീയതികളിലാണ് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലായിട്ട് പതിമൂന്നാം തീയതി അതിന്റെ ഫലമറിയുകയും ചെയ്യാം. പക്ഷേ ഇപ്പോഴേ പതിനൊന്നിടത്ത് എൽ ഡി എഫ് ജയിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കും പതിനൊന്നിടത്ത് എൽ ഡി എഫ് ജയിച്ചു, അതുകൊണ്ട് തന്നെ ഈ പതിനൊ പതിമൂന്നാം തീയതി ഫലമറിയുമ്പോൾ എൽ ഡി എഫിനായിരിക്കും മുൻതൂക്കം എന്നൊക്കെയായിരിക്കും നിങ്ങളുടെ ധാരണ, നിങ്ങളുടെ എല്ലാ സഖാക്കളുടെ മൊത്തം ധാരണ. അതിന്റെ ഒരു ആഹ്ലാദത്തിന്റെ തുടിപ്പിലാണ് അവര് ഇങ്ങനെയൊരു വാർത്ത കൊടുത്തത്. ദേശാഭിമാനിയിൽ ഒരു സെക്കൻഡ് മെയിൻ എന്നുള്ള രീതിയിൽ ഒരു അഞ്ച് കോളത്തിൽ എതിരില്ലാത്ത ജയം പതിനൊന്നായി. ഇത് നമ്മളെ പേടിപ്പെടുത്തുന്നതാണ് കേട്ടോ, പേടിപ്പെടുത്തുന്നതാണ് എന്ന് പറഞ്ഞാൽ സഖാക്കന്മാർ ഒന്ന് ആലോചിച്ച് നോക്കണേ. പതിനൊന്നിടത്ത് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലായിട്ട് അല്ലെ, കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലായിട്ട് പതിനൊന്ന് ഇടത്ത് സി പി എമ്മിനെതിരെ മത്സരിക്കാൻ സ്ഥാനാർത്ഥികളില്ല എന്നാ പറയുന്നത്. എന്താണ് അതിന്റെ അർത്ഥം? എന്താണ് അതിന്റെ അർത്ഥം? അത് നൽകുന്ന സൂചന എന്താണ്? ആ വാർഡുകളിലൊക്കെ ആ വാർഡുകളിലൊക്കെ യു ഡി എഫ് ഉണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, ലീഗുകാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, ഒക്കെയുണ്ട് അവിടെ. അതല്ലാതെ അവിടുത്തെ മുഴുവൻ ഈ വാർഡുകളിലെ ഈ പതിനൊന്ന് വാർഡുകളിലെയും അല്ലെങ്കിൽ ഈ പതിനൊന്ന് ഇടത്തും വെറും സി പി എമ്മുകാർ മാത്രമേ ഉള്ളൂ എന്നുള്ള തെറ്റിദ്ധാരണ ഒന്നും വേണ്ട കേട്ടോ, തെറ്റിദ്ധാരണ ഒന്നും വേണ്ട. ഇവിടെ അത്യാവശ്യത്തിന് ഒരുപക്ഷെ മത്സരത്തിൽ അവർക്ക് ജയിക്കാൻ കഴിയില്ലായിരിക്കാം. മത്സരത്തിൽ അങ്ങനെയാണല്ലോ, നമ്മൾക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല എങ്കിലും നമ്മൾ മത്സരിക്കും. അതാണ് ഒരു ജനാധിപത്യത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നതാണ്, മത്സരിക്കുക, മത്സരിച്ച് തോൽക്കുക. പക്ഷെ രാഹുൽ ഗാന്ധി തോറ്റു കഴിഞ്ഞാലും രാഹുൽ ഗാന്ധി ഇലക്ഷൻ കമ്മീഷൻ കുറ്റം പറയാം, അത് വേറൊരു ജനുസ്, അത് പോട്ടെ. ഞാൻ പറയുന്നത് ഒരു ഇലക്ഷൻ വരുമ്പോൾ മത്സരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് പതിനൊന്ന് സ്ഥലത്ത് സി പി എമ്മിനോട് മത്സരിക്കാൻ ആളില്ല എന്ന് പറയുമ്പോൾ സി പി എമ്മുകാർ ആഹ്ലാദിക്കുകയാണ്, സി പി എമ്മുകാർ ആഹ്ലാദിക്കുകയാണ്. അവർക്ക് ആഹ്ലാദിക്കാമായിരുന്നു. എങ്ങനെയാണ് എങ്കിൽ ഈ പതിനൊന്നിടത്തും സി പി എമ്മുകാർ മാത്രമാണ്, അവിടെ കോൺഗ്രസ് ഇല്ല, ബി ജെ പി ഇല്ല, ലീഗ് ഇല്ല എങ്കിൽ അവർക്ക് അഭിമാനിക്കാം, അവർക്ക് സന്തോഷിക്കാം. പക്ഷേ ഈ സ്ഥലങ്ങളിലൊക്കെ കോൺഗ്രസ്സുകാരുണ്ട്, ലീഗുകാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്. പക്ഷേ അവിടെ സ്ഥാനാർത്ഥികളില്ല. സ്ഥാനാർത്ഥികളെ നിർത്താൻ ആർക്കും ധൈര്യമില്ല. ഇതാണ് ഫാസിസം, ഇതാണ് ഫാസിസം. ഫാസിസം പടിവാതിൽക്കലെത്തി. നരേന്ദ്രമോദിയാണ് ഫാസിസ്റ്റ്, അല്ലെങ്കിൽ ബി ജെ പി ആണ് ഫാസിസ്റ്റ്, ആർ എസ് എസ്സുകാരാണ് ഫാസിസ്റ്റ് എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർ മനസ്സിലാക്കണം, യഥാർത്ഥ ഇന്ത്യയിലെ യഥാർത്ഥ ഫാസിസ്റ്റുകാർ ആരാണ്? നിങ്ങളാണ്, നിങ്ങളാണ് ഫാസിസ്റ്റുകാർ. അതിന്റെ ഉദാഹരണമാണ് പതിനൊന്നിടത്ത് നിങ്ങളെ പേടിച്ച് നിങ്ങളെ പേടിച്ച് സ്ഥാനാർത്ഥികൾ രംഗത്തെത്തിയില്ല. എത്തിയ സ്ഥാനാർത്ഥികളെ നിങ്ങൾ ഭീഷണിപ്പെടുത്തി, എത്തിയ സ്ഥാനാർത്ഥികളെ നിങ്ങൾ ഭീഷണിപ്പെടുത്തി അവരുടെ പത്രികകൾ പിൻവലിപ്പിച്ചു അല്ലെ? നിങ്ങളുടെ ഭീഷണിക്ക് വഴങ്ങാത്ത ചില സ്ഥാനാർത്ഥികളെ നിങ്ങൾ എന്ത് ചെയ്തു എന്നറിയോ? നിങ്ങൾ ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവരുടെ പത്രികകൾ തള്ളി. ഇന്നലെ ടി വിയിലൊക്കെ ഒരു പാവം സ്ഥാനാർത്ഥി കരയുന്നുണ്ട്, കാരണം അവരുടെ ഒപ്പ് വ്യാജമാണെന്നാണ് പറയുന്നത്. അവരുടെ ഒപ്പ് വ്യാജമെന്നാണ് ഈ ഇലക്ഷൻ ഉദ്യോഗസ്ഥൻ പറയുന്നത്. കാരണം സി പി എമ്മുകാർ ഭീഷണിപ്പെടുത്തി, ആ സ്ഥാനാർത്ഥിയുടെ ഈ പത്രികയുണ്ടല്ലോ തള്ളിക്കളയണം, തള്ളിക്കളയണം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ കാരണം പറയാം, നിങ്ങൾ തള്ളിക്കളഞ്ഞില്ല എങ്കിൽ ജീവനോടെ പോകില്ല എന്നൊക്കെ പറയുമ്പോ ഉദ്യോഗസ്ഥൻ അവസാനം പറഞ്ഞെന്താണ്? നിങ്ങളുടെ ഒപ്പ് കണ്ടിട്ട് അത് നിങ്ങളുടെ ഒപ്പാണെന്ന് തോന്നുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയാണ്. കേരളം എത്രമാത്രം കേരളം എത്രമാത്രം ഭീതിതമായ സംസ്ഥാനമാണ് എന്ന് ഈ വാർത്ത. അഞ്ചിടത്ത് കൂടി എൽ ഡി എഫിന് എതിരില്ല, എതിരില്ല ജയം. അങ്ങനെ പതിനൊന്നായി. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആന്തൂർ നഗരസഭ, ആന്തൂർ നഗരസഭ എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ഒരു പേരേതായിരിക്കും? ഏതായിരിക്കും? ഒന്നുകിൽ പി കെ ശ്യാമളയുടെ പേരായിരിക്കും കേട്ടോ. P K Shyamala, P K Shyamala ആരാണ്? അപ്പം ഗോവിന്ദന്റെ ഭാര്യയാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഭാര്യയാണ് P K Shyamala. P K Shyamala രണ്ടായിരത്തി പത്തൊമ്പതിലാണ്, ആ വർഷം രണ്ടായിരത്തി പത്തൊമ്പത് തന്നെയാണെന്നാണ് എന്റെ ഓർമ്മ. അപമാനത്തോടെ രാജിവെച്ചിറങ്ങിപ്പോയതാണ്, ഒരു രക്ഷയുമില്ലാതെ രാജിവെച്ചിറങ്ങിപ്പോയതാണ് ആന്തൂരിൽ നിന്ന്. ആന്തൂരിലെ ആന്തൂർ നഗരസഭയുടെ അധ്യക്ഷയായിരുന്നു പി കെ ശ്യാമള കേട്ടോ. ശ്യാമള ശ്യാമള അവസാനം നാണം കെട്ടിറങ്ങിപ്പോയി. കാരണം എന്താണെന്നറിയോ? സാജനെ സാജനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? പ്രവാസിയായ സാജൻ, പ്രവാസിയായ സാജൻ പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിൽ വന്നിട്ട് കോടികൾ മുടക്കി ഒരു സംരംഭം അവിടെ തുടങ്ങുകയാണ് കേട്ടോ. പക്ഷേ ശ്യാമളയുടെ നേതൃത്വത്തിൽ സഖാക്കൾ ആ സ്ഥാപനത്തിന് അംഗീകാരം കൊടുത്തില്ല. സാജൻ എന്ന് പറയുന്ന പ്രവാസി സംരംഭകനെ ജീവിക്കാൻ അനുവദിച്ചില്ല. അവര് ജീവിക്കാൻ അനുവദിച്ചില്ല. ഒരു ജീവിതകാലം മുഴുവനും കഷ്ടപ്പെട്ട് പ്രവാസ ലോകത്ത് നിന്ന് പണമുണ്ടാക്കി നാട്ടിൽ കൊണ്ടുവന്ന് അവരവിടെ ഒരു ഒരു കൺവെൻഷൻ സെന്റർ തുടങ്ങിയപ്പോ ശ്യാമള എന്ന് പറയുന്ന എം വി ഗോവിന്ദന്റെ ശ്യാമള എന്ന് പറയുന്ന എം വി ഗോവിന്ദന്റെ ഭാര്യ, ആ സഖാത്തി അതിന് അനുമതി നൽകിയില്ല, അനുമതി നൽകിയില്ല. അവസാനം അവസാനം ആകെ തകർന്ന് ജീവിതമാകെ വഴിമുട്ടിയ സാജൻ ആത്മഹത്യ ചെയ്തു കേട്ടോ, അല്ലേ? ആത്മഹത്യ ചെയ്തു. ഒരു മനുഷ്യൻ എങ്ങനെയാണോ പി പി ദിവ്യ എങ്ങനെയാണോ പി പി ദിവ്യ നവീൻ ബാബുവിനെ കൊന്നത്, അതേപോലെ എം വി ഗോവിന്ദന്റെ ഭാര്യ പി കെ ശ്യാമള എന്ന് പറയുന്ന ആന്തൂർ നഗരസഭയുടെ അധ്യക്ഷ ഈ സാജൻ എന്ന് പറയുന്ന പ്രവാസി വ്യവസായിയെ, പ്രവാസി സംരംഭകനെ ഇൻവെർട്ടഡ് കോമയിൽ കൊന്നു. ടി പി ചന്ദ്രശേഖരൻ അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊന്ന പോലെ അല്ലായിരുന്നു കേട്ടോ. പക്ഷേ ആ മനുഷ്യന്റെ ജീവിതം തുലച്ചു കളഞ്ഞു കേട്ടോ ശ്യാമള. അവസാനം ശ്യാമളക്ക് പടിയിറങ്ങേണ്ടി വന്നു. പ്രക്ഷോഭങ്ങൾ കൊടുമ്പിരി കൊണ്ടപ്പോൾ ശ്യാമളക്ക് പടിയിറങ്ങേണ്ടി വന്നു. ആന്തൂർ സാജന്റെ ഭാര്യ കേസ് കൊടുത്തു, കേസ് കൊടുത്തു. ആ കേസൊക്കെ എവിടെ പോയി സഖാക്കളെ? മുക്കിയില്ലേ നിങ്ങൾ, മുക്കിയില്ലേ? ഇപ്പം പറയുന്നു ശബരിമലയിൽ, ശബരിമലയിൽ ഓ ഞങ്ങളെ പോലീസ്, ഞങ്ങളെ പോലീസ് അന്വേഷിച്ചിട്ട് ഞങ്ങളെ സഖാക്കളെ ഇത് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോന്നു. യു ഡി എഫ് ഭരിക്കുമ്പോ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? ഞങ്ങൾ ഞങ്ങൾ എന്തൊരു എന്തൊരു ഭരണമാണെന്നറിയോ? കാരണം ഞങ്ങൾ അനീതിക്കും അക്രമത്തിനൊക്കെ എതിരാണ്. ഞങ്ങളുടെ പോലീസാണ്, ഞങ്ങളുടെ പോലീസ്. നിങ്ങളാ പോലീസ്, നിങ്ങളെ പോലീസൊക്കെ ശരി തന്നെ. പക്ഷെ ആ പോലീസുകാർ ഇപ്പൊ അന്വേഷിക്കുന്നത് ആരുടെ നിർദ്ദേശാനുസരണമാണ്, ആരുടെ നിയന്ത്രണത്തിലാണെന്ന് അറിയണം സഖാക്കന്മാരെ. അത് ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ, ഹൈക്കോടതി ഹൈക്കോടതിയാണ് അന്വേഷിക്കുന്നത്. പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഈ കാരണഭൂതന്റെ അടുത്തേക്കൊന്നും പോയി പോകരുത് കേട്ടോ, ഒരു സഖാവിന്റെ അടുത്തേക്കും പോയി പോകരുത്, അന്വേഷിക്കണം ഞങ്ങളുടെ നിർദ്ദേശാനുസരണം. ഹൈക്കോടതി തന്നെ പേരെടുത്ത് പറഞ്ഞ്, ഹൈക്കോടതി തന്നെ പേരെടുത്ത് പറഞ്ഞ് ഓരോ എ ഡി ജി പി മുതൽ എസ് ഐ വരെയുള്ള ആൾക്കാരെ പേരെടുത്ത് പറഞ്ഞ് അവരുണ്ടാക്കിയ ഒരു അന്വേഷണ സംഘം. ആ അന്വേഷണ സംഘം ആയതുകൊണ്ട് മാത്രമാണ് ശബരിമല ഈ സ്വർണ്ണക്കൊള്ളയിൽ സ്വർണ്ണക്കൊള്ളയിൽ ഇപ്പോ ദാ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് കൂടി അന്വേഷണം പോകുന്നത്. വരും ദിവസങ്ങളിൽ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത് പിണറായിയുടെ പിണറായിയുടെ പോലീസ് അല്ല കേട്ടോ, ഹൈക്കോടതിയുടെ പോലീസാണ്, ഹൈക്കോടതിയുടെ പോലീസാണ്. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, അങ്ങനെയൊരു അന്വേഷണം നടന്നിരുന്നുവെങ്കിൽ ശ്യാമള അകത്താകുമായിരുന്നു, ഗോവിന്ദൻ അകത്താകുമായിരുന്നു. ഗോവിന്ദനും ശ്യാമളയും ഒക്കെ കൂടിയിട്ട് ഒരു പാവം മനുഷ്യന്റെ കുടുംബമാണ് തകർത്ത് കളഞ്ഞത്. എത്ര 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 ഇതുപോലുള്ള എത്ര എത്ര പാവങ്ങളുടെ കുടുംബങ്ങളാണ് കമ്മ്യൂണിസ്റ്റുകാർ തകർത്തത് എന്ന് നിങ്ങൾക്കറിയോ? അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഈ പറയുന്ന ശ്യാമള തകർത്ത് കളഞ്ഞ സാജന്റെ കുടുംബം കേട്ടോ. ദേശാഭിമാനി പത്രം ഇതേപോലെ ദേശാഭിമാനി പത്രം വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ഈ എട്ട് കോളത്തിലൊരു വാർത്ത എഴുതിയിരുന്നു. സാജന്റെ മരണശേഷം സാജന്റെ മരണശേഷം സാജന്റെ ഭാര്യയെ കുറിച്ച് ഒരു അവിഹിത കഥ കേട്ടോ. സഹിക്കില്ലത്, സഹിക്കില്ല. ഇപ്പോഴും അത് പിൻവലിച്ചിട്ടില്ല പത്രം. ഓൺലൈനിൽ ഇപ്പോഴും കാണാം, ഓൺലൈനിൽ ഇപ്പോഴും കാണാം. എട്ട് കോളത്തിൽ സാജന്റെ ഭാര്യയുടെ അവിഹിത കഥകൾ, ഇല്ലാ കഥകൾ, കെട്ടിച്ചമച്ച കഥകൾ. ഒരുപക്ഷെ മലയാള പത്രങ്ങളുടെ ചരിത്രത്തിൽ ഏറ്റവും നാണം കെട്ട വ്യാജ വാർത്ത എഴുതിയത് ദേശാഭിമാനിയായിരുന്നു കേട്ടോ. അങ്ങനെ ആ വാർത്ത പുറത്തു വന്നപ്പോ, കാരണം സാജന്റെ സാജൻ ആത്മഹത്യ ചെയ്തത് ശ്യാമള ശ്യാമള ഈ അനുമതി കൊടുക്കാത്തത് കൊണ്ടൊന്നുമല്ല, അതാണ് അതാണ് ഇവർ സ്ഥാപിച്ചത്. സാജൻ ആത്മഹത്യ ചെയ്തത് ഈ ഗോവിന്ദന്റെ ഭാര്യ ശ്യാമള അനുമതി കൊടുക്കാത്തത് കൊണ്ടല്ല, അനുമതി കൊടുത്തിട്ടില്ല, ഞങ്ങൾ കൊടുക്കൂല്ല. പക്ഷേ ഇവർ ആത്മഹത്യ ചെയ്യാൻ കാരണം, സാജൻ ആത്മഹത്യ ചെയ്യാൻ കാരണം ഭാര്യയുടെ ഭാര്യയുടെ ഈ ദുർനടപ്പ് കാരണമാണ് എന്നാണ് ഈ അധമപത്രം പറഞ്ഞത് കേട്ടോ. ലോകത്ത് ഒരു പത്രവും ഇങ്ങനെ പറഞ്ഞിരിക്കില്ല കേട്ടോ. അവസാനം സാജന്റെ ഭാര്യ സാജന്റെ ഭാര്യ കേസ് കൊടുത്തു, പത്രത്തിനെതിരെ കേസ് കൊടുത്തു, ഈ പ്രസ്ഥാനത്തിനെതിരെ കേസ് കൊടുത്തു, ഈ ആന്തൂർ നഗരസഭയിലെ അധ്യക്ഷക്കെതിരെ കേസ് കൊടുത്തു. ആ കേസൊക്കെ മുക്കി, ആ കേസൊക്കെ മുക്കി കേട്ടോ. അതാണ് ആന്തൂർ, അതാണ് ആന്തൂർ. ആ ആന്തൂരിലാണ് മത്സരിക്കാൻ പേടി. മത്സരിക്കുന്നവരോട് പറയുന്നു, മത്സരിച്ചു കഴിഞ്ഞാൽ പിന്നെ തലയുണ്ടാവില്ല കേട്ടോ, കയ്യും വെട്ടും കാലും വെട്ടും തലയും വെട്ടും എന്ന് സഖാക്കന്മാര് പറയുന്ന നാടാണ് ആന്തൂർ കേട്ടോ. ആ ആന്തൂരും മത്സരിക്കാൻ ആളില്ല, മത്സരിക്കാൻ ആളില്ല. അവിടെ എതിർ രാഷ്ട്രീയ പാർട്ടികൾ ഇല്ലാത്തതുകൊണ്ടല്ല, അവിടെ ബി ജെ പിക്കാരുണ്ട്, കോൺഗ്രസുകാരുണ്ട്, ലീഗുകാരൊക്കെയുള്ള മണ്ഡലമാണ് ഈ പറഞ്ഞ പതിനൊന്ന് മണ്ഡലങ്ങളിലും. അങ്ങനെ ഈ പതിനൊന്ന് മണ്ഡലങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരത, കമ്മ്യൂണിസ്റ്റ് ഫാസിസം അതിന്റെ വേരുകൾ ആഴ്ത്തുമ്പോൾ ഓർമ്മിക്കണം, ഓർമ്മിക്കണം, നിങ്ങൾ ഈ ഒരു ഫാസിസത്തെ വളരാൻ അനുവദിക്കരുത്. ഒമ്പത് പതിനൊന്ന് തീയതികളിൽ വോട്ട് ചെയ്യുമ്പോൾ ഓർക്കണം, കേരളത്തിൽ ഇങ്ങനെയൊരു ഫാസിസം വളർന്നുകൂടാ. ഇങ്ങനെയൊരു സഖാക്കൾ, ഇങ്ങനെ വെട്ടിക്കൊലപ്പെടുത്തുന്ന സഖാക്കൾ, അരുങ്കൊല ചെയ്യുന്ന സഖാക്കൾ, അവരെ തീർത്ത് കളയണം. നമ്മൾ തീർത്ത് കളയാൻ പോകുന്നത് വെട്ടുവെട്ടി കൊന്നിട്ടല്ല, ചൂണ്ടുവിരൽ ഉയർത്തി ചൂണ്ടുവിരലിൽ മഷി പുരളുമ്പോൾ ഇത്തരത്തിൽപ്പെട്ട അധമ കൊള്ള സംഘത്തെ, പിണറായിയുടെ കൊള്ള സംഘത്തെ, ഈ അപ്പം ഗോവിന്ദന്റെ ഭാര്യ ശ്യാമള അവിടെ വളർത്തുന്ന ഇത്തരത്തിലുള്ള സഖാക്കളുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ എതിർ സ്ഥാനാർത്ഥി വന്നാൽ ഞങ്ങൾ അരുങ്കൊല ചെയ്യുമെന്ന് പറയുന്ന അങ്ങനെയുള്ള കൊലപാതക ശ്രമങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോ ദേശാഭിമാനിയുടെ ഈ വാർത്ത, എതിരില്ലാ ജയം, എതിരില്ലാ ജയം, പതിനൊന്നായി, ഞങ്ങളിതാ പതിനൊന്നിടത്ത് ജയിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഭീതിപ്പെടുത്തുന്ന വാർത്തയാണ് എന്നെ ഏറ്റവും അധികം ഉത്കണ്ഠപ്പെടുത്തുന്നത് കേട്ടോ. പിന്നെ പറയുന്നു, അതാ അതിന്റെ ഭാഗമാണ് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയുടെ അടക്കം പത്രിക തള്ളി യു ഡി എഫിന് കനത്ത തിരിച്ചടി. ഞങ്ങളിതാ നിങ്ങളുടെയൊക്കെ പത്രിക തള്ളുന്നു, അല്ലെങ്കിൽ പത്രിക തള്ളിയില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ തള്ളിപ്പിക്കും, ഞങ്ങൾ തള്ളിപ്പിക്കും. കാരണം ജയിക്കുക എന്നുള്ളത് മാത്രമാണ്. ജയിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്ത് തോന്നിവാസവും ചെയ്യും, ഞങ്ങൾ എന്ത് കള്ളത്തരവും ചെയ്യും എന്നാണ് ആര് പറയുന്നത്? സഖാക്കൾ പറയുന്നത്. അതിന്റെ മറ്റൊരു കാര്യം ഇതാട്ടോ, എന്താണ്? ആ ആ എസ് ഐ ആറിൽ കമ്മീഷന് മുന്നറിയിപ്പുമായി പാർട്ടികൾ ദുരന്തത്തിലേക്ക് തള്ളിവിടരുത്. അതായത് ഇപ്പൊ വോട്ടർ പട്ടിക ശുദ്ധീകരണം നടക്കുകയാണല്ലോ, എസ് ഐ ആർ നടക്കുകയാണല്ലോ, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ, അതിനെതിരെയുള്ള വാർത്തയാണ്. അപ്പൊ ദേശാഭിമാനിക്കാർ പറയുന്നത് എന്താണെന്നറിയോ? ഇതൊക്കെ ഒരു ദുരന്തമാണ്, ഇത് ദുരന്തമാണ്. എസ് ഐ ആർ എന്ന് പറയുന്നത് ദുരന്തമാണ്. കാരണം എസ് ഐ ആർ വേണ്ട. എസ് ഐ ആറിൽ നിങ്ങൾ മരിച്ചവരുടെ വോട്ടുകളൊക്കെ എന്ത് ചെയ്യും? അതൊക്കെ റദ്ദാക്കും, അതൊക്കെ നീക്കം ചെയ്യും. പറ്റില്ല, മരിച്ചവരുടെ വോട്ട് വേണം. കാരണം ഞങ്ങൾക്ക് സഖാക്കൾക്ക് കള്ളവോട്ട് ചെയ്യണം, ഞങ്ങൾക്ക് കള്ള വോട്ട് ചെയ്യണം, ഞങ്ങൾക്ക് കള്ള വോട്ട് ചെയ്യണം, ഞങ്ങൾക്ക് അയ്യപ്പന്റെ സ്വർണം കക്കണം. എന്റെ മക്കളെ, ഇത്രയും കാര്യങ്ങളാണ്. അതായത് തൊഴിലാളികൾക്ക് സുരക്ഷ വേണ്ട, തൊഴിലാളികൾക്ക് ഒരു ക്ഷേമവും വേണ്ട, ഞങ്ങൾക്ക് അവിടെ സമരം ചെയ്യണം. അതാണ് മെയിൻ സ്റ്റോറി. അതിന്റെ മിഡിൽ സ്റ്റോറി എന്താണ്? ഞങ്ങൾക്കെതിരെ മത്സരിച്ചാൽ ഞങ്ങൾ കയ്യും വെട്ടും കാലും വെട്ടും തലയും വെട്ടും. അതുകൊണ്ട് ഉം, അതാണ് മിഡിൽ സ്റ്റോറി. താഴെ സ്റ്റോറി എന്താണ്? എസ് ഐ ആറിൽ കമ്മീഷന് മുന്നറിയിപ്പുമായി പാർട്ടികൾ. ഈ പാർട്ടികളില് മുന്നിൽ ഞങ്ങൾ തന്നെയാണ്, ഞങ്ങൾ തന്നെയാണ്. പിന്നെ കുറെ വിവരമില്ലാത്ത പാർട്ടികൾ പിന്നാലെ കൂടിയിട്ടുണ്ട്. ബി ജെ പി വളരെ ശക്തമായി പറഞ്ഞിട്ടുണ്ട് എസ് ഐ ആർ വേണം, എസ് ഐ ആർ നടപ്പിലാക്കണം എന്ന് തന്നെയാണ് ബി ജെ പി പറയുന്നത്. ബി ജെ പി അല്ലാത്ത പാർട്ടികൾ സി പി എം ആണത് ഏറ്റവും പ്രധാനം. പിന്നെ കോൺഗ്രസുമുണ്ട്, അവരും പറയുന്നു എസ് ഐ ആർ വേണ്ട, കാരണം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കള്ള വോട്ട് ചെയ്യണം. അപ്പോൾ കള്ള വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പാർട്ടി എതിർ സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തുന്ന പാർട്ടി, തൊഴിലാളി വിരുദ്ധ പാർട്ടി, എല്ലാം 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 സഖാക്കളാണ് എന്ന് വിളിച്ചോതുന്ന ഏറ്റവും അപമാനകരമായ ഒരു പത്രമാണ് ദേശാഭിമാനി ഇന്ന് പുറത്തിറക്കിയത്. ഇൻകുലാബ് സിന്ദാബാദ് എന്ന് വിളിച്ചുകൊണ്ട് നമുക്ക് ഈ ടോയ്ലറ്റ് പേപ്പറിനെ വരവേൽക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, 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 നന്ദി.